ഞാൻ അടിക്കും, ഞാൻ അടിക്കും. എന്തിനാ അടിക്കണേ? ഞാൻ അടിക്കും.
നല്ല വിഷമായി. ഞാൻ നീ എന്തിനാ അടിക്കാൻ?
അടിച്ചില്ലല്ലോ ഞാൻ അടിക്കല്ലേ. ആ കേക്കടാ, കേക്ക്, ആ കേക്കടാ. ഇതാ ഇതാണ്.
അക്ബറിന്റെ ഗ്രൂപ്പ് പ്ലാന് ആട്ടപ്പടലം ത്രീ ജി ആയിട്ടോ. എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അക്ബർ ഖാൻ ആര്യനെ നന്നായിട്ട് വിശ്വസിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആര്യനും ജിസേലും ഇരുന്ന് പറയുന്നത് അക്ബർ ഖാനെതിരെയാണ്. കുറച്ച് പേർ ട്രോഫി എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാനങ്ങ് സമ്മതിച്ചു കൊടുക്കത്തില്ല. കാരണം എന്നോട് മോശമായിട്ട് മൊണ്ണ മൊണ്ണ എന്നെങ്കിലും പറഞ്ഞാൽ ഞാനത് നിർത്തിക്കോ എന്ന് പറയും എന്നൊക്കെ പറഞ്ഞ് അക്ബറിനെതിരെ സംസാരിക്കുന്ന ആര്യനെയാണ് കാണുന്നത്.
നമ്മൾ ഇപ്പൊ ചെയ്തത് ഇവരെല്ലാം ആക്ട്. എന്താ കാരണം? എല്ലാവർക്കും ഭയങ്കര ജലസായി. എല്ലാ ടാസ്കും Gizele Aryan, Gizele Aryan, Gizele Aryan. So ഇവർക്ക് ഈ ഗെയിം പൊളിക്കണം. ആർക്ക് പൊളിക്കണം? ഇവർ വന്ന് ജയിക്കാൻ ഈ കപ്പ് എടുക്കാൻ പോകുന്ന ആൾക്കാർ കുറച്ച് മൈൻഡ് സെറ്റിലുള്ള ആൾക്കാരുണ്ട്. ഇവിടെ ഒരു seven to eight people raw take out whenever you feel like. Cup ജയിക്കാൻ വേണ്ടി മൈൻഡ് സെറ്റിലുള്ള ആൾക്കാർ, ആ യെസ്, അവരെന്ത് ചെയ്യും?
Akbar, Sarath.
അവർക്ക് ഈ ഹൈറാക്കി വേണം. ഇന്ന് ഞാൻ അക്ബർ പൊളിച്ചില്ല, കുളിച്ചില്ല അവന്റെ.
Ah, in the afternoon.
ആ, അവൻ നിങ്ങൾക്ക് വേണമെങ്കിൽ I alpha, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവരെ കളിയാക്കാം. പക്ഷെ വണ്ണ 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 വിളിക്കാം. പക്ഷെ നീ എന്നോട് ഫ്രണ്ടിൽ ഒരു പ്രാവശ്യം ഞാൻ വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. So I gave him a lesson that you can't do that with me. First thing is
ത്യാഗം ടാസ്കിൽ കയ്യിലടിച്ച് അക്ബർ ആര്യനോട് സംസാരിക്കുന്നുണ്ട്. അത് ആര്യൻ എന്തിനാണ് എന്നെ അടിച്ചതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിനുശേഷം അക്ബർ പറയുന്നുണ്ട് അവൻ അങ്ങനെ എന്നോട് ഇടപെട്ടതിൽ എനിക്ക് വിഷമം തോന്നിയെന്ന്. ശരിക്കും പറഞ്ഞാൽ അക്ബർ ഖാനും അബദ്ധം സംഭവിച്ചിരിക്കുകയാണ്. ആര്യനെ ട്രസ്റ്റ് ചെയ്ത അക്ബർ ഖാന് നല്ല പണിയാണ് കിട്ടിയിരിക്കുന്നത്. ആര്യൻ വിചാരിച്ചു തനിക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു എന്താ പറയുക ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ ഈ ഒരു അക്ബർ ഖാൻ വിചാരിച്ചത്. പക്ഷെ നടന്നില്ല. ഇതുപോലെ ഒരു ഗ്രൂപ്പ് ബിഗ് ബോസ് തമിഴിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ്ലെസ് ആയിട്ട് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പായിരുന്നില്ല. സെൽഫ്ലെസ് ആയിട്ട് എല്ലാവരും പരസ്പരം സ്നേഹിച്ചിട്ടുള്ള, പരസ്പരം വിട്ടുകൊടുക്കുന്ന ഒരു ഗ്രൂപ്പായിരുന്നു അത്. ഇതെന്ന് പറഞ്ഞാൽ അക്ബർ ഖാൻ ഏറ്റവും മുകളിലും ബാക്കിയുള്ളവരെല്ലാം വെറും പപ്പറ്റ് പോലെ താഴെ നിൽക്കുന്നവരുമായിട്ടാണ് അക്ബർ ഖാൻ വേണ്ടത്. പക്ഷെ ഇത് ആര്യൻ മനസ്സിലാക്കിയിരിക്കുന്നു. ആര്യനും ജിസേലും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരവരുടെ ഗെയിം മാറ്റിപ്പിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പാനിക്ക് മാത്രം ഇതൊന്നും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. ഒരവസരം വന്നു കഴിഞ്ഞാൽ അപ്പാനിക്കിട്ടും അക്ബർ ഖാൻ പണിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അക്ബറും ആര്യനും തമ്മിൽ ഇപ്പോൾ ഏകദേശം തെറ്റിപ്പിരിഞ്ഞൊരു ലെവലിലാണ് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവരുടെ ഒരു ഗ്രൂപ്പുണ്ടല്ലോ, മെല്ലെ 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 ഇങ്ങനെ മൊത്തമായിട്ട് പൊട്ടി പൊട്ടി പോകുന്നതാണിപ്പോൾ കാണുന്നത്. എല്ലായിടത്തും ഫെയിലാവാൻ പോകുന്നത് ഇപ്പോൾ അക്ബർ ഖാനാണ്. ഗ്രൂപ്പ് ഉണ്ടാക്കി ഗ്രൂപ്പ് ഉണ്ടാക്കി സ്ട്രാറ്റജി പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് അവസാനം സീറോ പെർസെൻറ്റേജ് സക്സസ്സിൽ എത്തി നിൽക്കുകയാണ്. ആദ്യം മുതൽ ഞാൻ പറയുന്നൊരു കാര്യമാണ്, അക്ബർ ഖാൻ എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്ട്രാറ്റജീസ് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കും, ഫിഫ്റ്റി പെർസെൻറ്റേജ് എക്സിക്യൂട്ട് ചെയ്യും, സക്സസ് എന്ന് പറയുന്നത് സീറോയാണ്. അതാണ് ഇന്നും ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റിയിരിക്കുന്നത്. അങ്ങനെ അക്ബർ ഖാൻ, അപ്പാനി, ആര്യൻ, ഇവ ജിസേൽ ഈ ഗ്രൂപ്പിൽ വിള്ളൽ വീണിരിക്കുകയാണ്.
എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. Thank.